ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് 3.20 മീറ്ററിൻ്റെ Branded nighyy മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ട്. അപ്പം ഇഷ്ടമുള്ള ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, അതും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റലിലാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ അത് മെയിനായിട്ട് അയക്കേണ്ട കാര്യമാണ് കേട്ടോ. ആദ്യമായിട്ട് അയക്കുന്നവർ, സ്ഥിരമായിട്ട് അയക്കുന്നവരുടെ നമ്മുടെ അടുത്ത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കുറേ നാൾ കൂടിയൊക്കെ മെസ്സേജ് അയക്കുന്നവരാണെങ്കിലും അഡ്രസ്സ് നമ്മളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മെസ്സേജ് ഇടുന്നുണ്ട്. കൊറിയറിലാണോ പോസ്റ്റിലാണോ എന്നും അഡ്രസ്സും കൂടെ അതും കൂടെ ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അതിന് ശേഷമാണ് ഇവിടുന്ന് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. പിന്നെ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ എന്ന് പറയുന്നത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ളതാണ്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പം അതിൻ്റെ പെയറോട് കൂടി തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. രണ്ട് പീസ് ഒരു പെയറായിട്ട് വരുന്നതാണ്. അപ്പോൾ രണ്ട് പീസും ഒന്നിച്ചാണ് എടുക്കേണ്ടത് കേട്ടോ മിക്സ് ആൻഡ് മാച്ചിൽ. അതുപോലെ നമ്മളുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്തിട്ട് മിനിമം 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ് ഇതിലാണേലും കാറ്റലോഗിലാണേലും കൊടുത്തേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പം ഇതിനെക്കാട്ടിലും 10 രൂപ കൂടുതലാണ് കേട്ടോ വരുന്നത്. റീറ്റെയിൽ പ്രൈസാണ്. അപ്പോൾ 172 രൂപയുടെ 182 റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. 3 പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ നോക്കി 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 പോവുക, പറയുന്ന ഡീറ്റെയിൽസും കൂടെ കേട്ടിട്ടും കൂടെ ഓർഡർ ചെയ്യുക. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. പോസ്റ്റൽ സർവീസ് വഴിയും കൊറിയർ സർവീസ് വഴിയാണ് ചെയ്യുന്നത്. DTDC കൊറിയറാണ് കേട്ടോ. കേരളത്തിൻ്റെ ഉള്ളിലാകുമ്പം കൊറിയർ സർവീസും പോസ്റ്റിലും അതുപോലെ തന്നെ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് 40 പീസിന് മേളിലോട്ട് പർച്ചേസിങ് വരുന്നത് എല്ലാം ആലപ്പി പാഴ്സൽ സർവീസ് വഴിയുമാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണ് വേണ്ടതെന്നുള്ളതും ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക. ഏതിലാണ് വേണ്ടതെന്നുള്ളതും അഡ്രസ്സ് ഫുള്ളായിട്ട് കേട്ടോ. പിൻകോഡ്, ഫോൺ നമ്പർ, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തന്നെ തരണേ. അപ്പം വിളിച്ചാൽ കിട്ടുന്ന നമ്പറും എല്ലാം സഹിതം വേണം അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. പിൻകോഡ് മസ്റ്റായിട്ടും വേണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസും കൂടെ അയച്ചു തരിക. പേയ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. അതായത് ഇന്ന് വരുന്ന ഓർഡേഴ്സ് നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കൂടെ വന്നെങ്കിലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. അപ്പം ചില ആൾക്കാർ റിപ്ലൈ ഒട്ടും തരാത്ത ആൾക്കാരെ നമ്മളത് ഓർഡർ ക്യാൻസൽ ചെയ്ത് നെക്സ്റ്റ് ഓർഡറിന് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ബില്ല് സെൻഡ് ചെയ്യുമ്പം പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇവിടുത്തെ തിരക്ക് കൊണ്ടാണ്, തിരക്ക് നല്ലോണം കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒത്തിരി സമയം ഹോൾഡ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ തന്നെ ഇവിടുന്ന് അയക്കും. അതായത് ഇന്ന് വരുന്ന എല്ലാ ഓർഡേഴ്സും നാളെ ഇവിടുന്ന് അയക്കുകയാണ് ചെയ്യുന്നത്, ഇന്ന് വരുന്ന എല്ലാ പേയ്മെൻറ്റും. അപ്പോൾ കൊറിയറിൽ അയക്കുമ്പോൾ 3 വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റിലാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾക്ക് അവിടെ ഡെലിവറി ആവുന്നതുമായിരിക്കും കേട്ടോ.
അപ്പം മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഇതുകൂടാതെ 290-ൻ്റെ കളക്ഷൻസ് കാറ്റലോഗിൽ അവൈലബിൾ ആണ്. ലോ റേറ്റിന് 135-ൻ്റെ മെറ്റീരിയൽസ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് കാറ്റലോഗിൽ മാത്രം ഇട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന, നിങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കളക്ഷൻസ് എല്ലാം നമ്മൾ കണ്ടിന്യൂസ് കൊണ്ടുവരാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടവരെല്ലാം സെലക്ട് ചെയ്തെടുക്കുക. ചുങ്കിടി കളക്ഷൻസൊക്കെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട്. കുറേ കളക്ഷൻസ് സ്റ്റോക്ക് ഔട്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഒന്നും വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന പോലെ കാറ്റലോഗിൽ മാത്രം ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക ചെയ്തത്. അതുകൂടാതെ അജ്രക്കിൻ്റെ കളക്ഷൻസ് ഒരു പ്രാവശ്യം വന്നു, ഇനി അത് തീർന്നു. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പുതിയത് മിക്സ് ആൻഡ് മാച്ച് ആണ് അജ്രാക്കിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്, വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രാവശ്യവും ലാസ്റ്റ് വന്ന രണ്ട് പ്രാവശ്യവും വീഡിയോ ചെയ്യാൻ ഉള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് സ്ഥിരമായിട്ട് ചെക്ക് ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും പുതിയ സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. കാറ്റലോഗിൽ ആ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യും. മാക്സിമം പറ്റുന്നത്രയും വീഡിയോയും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കളക്ഷൻസ് നമുക്ക് കൂടുതലാണ് വരുന്നത്. അതുകൊണ്ടാണ് വരുന്ന എല്ലാ സ്റ്റോക്കും വീഡിയോ ആയിട്ടും കൂടെ ചെയ്യാത്തത് കേട്ടോ. വരുന്നതിൻ്റെ 1% മാത്രം നമ്മൾ വീഡിയോ, ചില കളക്ഷൻസ് വീഡിയോ ഇടുന്നു, ബാക്കിയുള്ളത് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുകയും കൂടെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗും മറക്കാതെ ചെക്ക് ചെയ്ത് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിനകത്ത് സിംഗിളായിട്ടുള്ള ഡിസൈൻസ് രണ്ടെണ്ണമാണ് കാണിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. മിക്സ് ആൻഡ് മാച്ചിനാണ് ഏറ്റവും കൂടുതൽ മൂവിങ് നമുക്കുള്ളത്. കാരണം നമുക്ക് നൈറ്റി ഫ്രോക്ക് അതുപോലെ തന്നെ കുർത്തീസായിട്ടൊക്കെ സെറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ലോണം സെയിൽ മിക്സ് ആൻഡ് മാച്ചിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷൻസ് നല്ല നല്ല ഡിസൈൻസാണ് എല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും. സെയിൽ ചെയ്യാനാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായിട്ട് തീരുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഒക്കെ ഒരു ഡിസൈനിലെ എല്ലാ കളറും മൊത്തത്തിൽ സെലക്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിലേത് സെറ്റാണ് നിങ്ങൾക്ക് പെയറായിട്ട് വേണ്ടത്, ഇതിനകത്ത് കാണിക്കുന്ന ഏത് ഡിസൈൻ ആണെങ്കിലും ഏതാണ് വേണ്ടത്, ഏത് പെയറാണെങ്കിലും ആ പെയറിൽ ആ ഒരു സെറ്റായിട്ടുള്ളത് ആ ഒരു കളറ് സെലക്ട് ചെയ്തെടുക്കാം. അതായത് ഇതിപ്പോൾ ഈ രണ്ട് പീസും ആണ് ഈ ഒരു ഡിസൈനിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ രണ്ട് പീസും എടുക്കാം. അതിനകത്ത് നെക്സ്റ്റ് കളറും എല്ലാ കളേഴ്സും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല. എല്ലാ കളറും വേണ്ടവർ എല്ലാ കളറും എടുക്കുക. അങ്ങനെ അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മൊത്തം കളക്ഷനിൽ നിന്ന് നിങ്ങൾ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കാം. നമ്മൾ രാവിലെ 10 മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വൈകിട്ട് 7 മണി വരെയാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഓർഡേഴ്സ് ആയിരിക്കും അന്നത്തെ ദിവസം ക്ലിയർ ചെയ്യുക. അതിനുശേഷം രാത്രിയിലൊക്കെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. രാത്രിയിൽ അയക്കുന്നവർ നമ്മൾ വർക്കിംഗ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം അയച്ചേക്കുന്നവരുടെ അനുസരിച്ചിട്ട് എടുത്തു വരും. അതായത് തലേദിവസം 7 മണി രാത്രിക്ക് ശേഷം വന്നേക്കുന്ന മെസ്സേജുകളാണ് ആദ്യം ആദ്യം നോക്കി വരുന്നത്. അതിനുശേഷം വന്നേക്കുന്ന മെസ്സേജുകളൊക്കെ അതനുസരിച്ച് ഓരോരുത്തരുടെയും എടുത്തു വരുന്നതിനനുസരിച്ചിട്ട് എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്ത് തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ രണ്ട് ചാനൽസ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എങ്കിലാണ് വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഡിസൈൻസ് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാലും മതി. വീഡിയോയിലേത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് കാറ്റലോഗിലേത് കൂടെ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് എടുക്കുക. കാറ്റലോഗിൽ 290-ൻ്റെയും ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ നോക്കുക, നോക്കിയിട്ട് ഏതൊക്കെ വേണം എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി. പിന്നെ പുതിയ പുതിയ കളക്ഷൻസ് വരുന്നതെല്ലാം മാക്സിമം പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.